ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോനെ ഞാൻ കണ്ടതാണ് എന്റെ കണ്ണുകൊണ്ട് എന്നൊക്കെ കുഞ്ഞാറ്റ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മര്യാദയ്ക്ക് നിങ്ങൾ സത്യം പറയുന്നുണ്ടോ, അല്ലെങ്കിൽ മലച്ചുവട്ടൽ അങ്ങ് നിർത്തുമെന്ന് പറയുമ്പോൾ അത് പിന്നെ നിങ്ങൾ ചെന്നപ്പോൾ ശരിക്കും അവിടെ എന്താണ് കണ്ടത്? അത് അയ്യപ്പൻ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു, പിന്നെ അയ്യപ്പൻ ഇരുന്ന് TV കാണുന്നുണ്ടായിരുന്നു, മഞ്ജു ചായ കൊടുന്നു കൊടുത്തു, പിന്നെ ഞാനിവിടെ ഭാനുമ്മയോട് പൊടിപ്പും തൂങ്ങലും വെച്ച് അങ്ങ് പറഞ്ഞു കൊടുത്തു എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന ഗിരി കേട്ടില്ല അമ്മേ, അമ്മയെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ഛനുള്ളപ്പോൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഇവരെ പോലെ സ്ത്രീയെ ഈ വീട്ടിലോട്ട് കയറ്റരുതെന്ന് അച്ഛൻ പലതവണ അമ്മയോട് പറഞ്ഞതാണ്. എന്നിട്ട് അമ്മ ഇപ്പം എന്താ ചെയ്തത്? അത് തന്നെയല്ലേ ചെയ്തത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇത് കിട്ടേണ്ടത് തന്നെയാണ്. ഇന്ന് വിളിച്ചപ്പോൾ പോലും എന്ന് വിളിക്കുമ്പോഴും മഞ്ജു ആദ്യം തിരക്കുന്നത് അമ്മയുടെ വിശേഷമാണ്. അങ്ങനെയുള്ള ആ മരുമകളോട് തന്നെ ഇത് ചെയ്യണം. അപ്പോഴേക്കും കുഞ്ഞാറ്റ, മോനെ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ മിണ്ടരുത്, ഞാൻ ഈ മല ഇറങ്ങി വരുമ്പോഴേക്കും നിങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന ഗിരി എന്ന് പറയുമ്പോഴേക്കും അവിടെ ഫോൺ കട്ട് ചെയ്തോടെ തന്നെ ഭാനുമ്മ പറയും, അവനെ കുറ്റം പറയാൻ പറ്റില്ല, നിന്റെ കയ്യിലുള്ള പ്രവൃത്തി അങ്ങനെയാണ്, നിനക്ക് അയ്യപ്പനാണെന്ന് എന്നോട് ഒരു വാക്ക് പറയായിരുന്നില്ലേ? അത് പിന്നെ ഭാനുമ്മേ, ഞാൻ നിന്നോട് ഒരുപാട് തവണ ചോദിച്ചതാണ്. അപ്പോൾ സ്വപ്നം പറയുന്നത് ശരിയാണ്, നിനക്ക് അപ്പം തന്നെ പറയായിരുന്നില്ലേ, എങ്കിലിങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ടി വന്നിരുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, എന്റെ മകന്റെ മുന്നിൽ ഞാനിപ്പോൾ തെറ്റുകാരിയായി കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിന്റെ ഈ കുത്തിത്തിരിപ്പ് വാക്കുകൾ ഇനി ഞാൻ കേൾക്കില്ല എന്നിങ്ങനെ ഭാനുമ്മ പറഞ്ഞ് എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് പോകുമ്പോൾ സ്വപ്നയോട് ഇങ്ങനെ സഹായം തേടണം കേട്ടോ മോളെ, ഇക്കാര്യത്തിൽ നിങ്ങളെ ഞാൻ സഹായിക്കില്ലെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലും പിന്നീട് മഞ്ജുവിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ മഞ്ജു എന്തായി, ഓഫീസിൽ നിന്ന് വന്നോ? ആ ഞാൻ വന്നു, ഡ്യൂട്ടിക്ക് കിച്ചണിൽ ഡ്യൂട്ടിക്ക് കയറി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ, അല്ല നിങ്ങൾ അമ്മക്ക് വിളിച്ചിരുന്നോ? ആ ഞാൻ വിളിച്ചിരുന്നു, ഇന്ന് കുഞ്ഞാറ്റ അവിടെ വന്നിരുന്നല്ലേ? അത് കേട്ട ഉടൻ തന്നെ ഹാവു, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല കുഞ്ഞാറ്റ വന്നതിൽ പിന്നെ എനിക്കിവിടെ ആകെ മനസ്സിന് സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കേട്ടിട്ട് മഹിമ പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എടോ തന്നെ ഞാൻ അങ്ങനെ അവിശ്വസിക്കുമോ? കുഞ്ഞാറ്റ എരിവും പുളിയൊക്കെ കൂട്ടി പറയുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അമ്മയും ഞാനും ഒന്നും വിശ്വസിച്ചില്ല എന്ന് പറയുമ്പോൾ നിനക്കിത്ര ടെൻഷനിലായിരുന്നോ നീ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഗിരിയേട്ടാ, അത്ര വലിയ ടെൻഷനൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോഴേക്കും മഹിമ ഫോണ് തട്ടിപ്പറിച്ച് വാങ്ങണം കേട്ടോ. എന്നിട്ട് മഹിമ പറയണേ, എന്റെ ഗിരിയേട്ടാ, ഇന്ന് രാവിലെ മുതൽ ചേച്ചി അയ്യപ്പനെ ഇവിടെ കണ്ടതിൽ കുഞ്ഞാറ്റ ഇങ്ങോട്ടേക്ക് വന്നതിൽ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമോ എന്നൊരു പേടിയായിരുന്നു. എന്നാലും ഗിരിയേട്ടൻ ആളാകെ മാറിയിരിക്കുന്നു. ഗിരിയേട്ടൻ എന്റെ ചേച്ചിയോടുള്ള വിശ്വാസം അത് എന്തായാലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം അങ്ങനെയാണ്, ഇനിയുള്ള സ്നേഹം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ വക്കീലുണ്ടോ അടുത്ത് എന്ന് മഹിമ ചോദിക്കാൻ കേട്ടോ. ഉണ്ടെങ്കിൽ അല്ല, അവിടെയുണ്ടോ? വക്കീലിന് കുഴപ്പമൊന്നുമില്ലല്ലോ? വക്കീൽ സുഖമാണ്, അവനപ്പുറത്തോട്ട് പോയിരിക്കുകയാണ് വാഷ്റൂമിലോട്ട്. വക്കീലിന് കുഴപ്പമൊന്നുമില്ല. അല്ല, നീ എന്തപ്പോൾ വക്കീലിൻ്റെ ചോദ്യം? അല്ല, ഇവിടെ ഗൗരവ വക്കീലിനെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ വക്കീലിൻ്റെ സുഖവിവരമൊക്കെ തിരക്കേണ്ടത് എൻ്റെയും കൂടി ഡ്യൂട്ടിയല്ലേ. പിന്നെ ഗിരിയേട്ടന് വേണ്ടിയിട്ടാണല്ലോ വക്കീൽ കൂടെ വന്നിരിക്കുന്നത് എന്നും പറയണേട്ടോ. ആ ആ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മുകുന്ദൻ വരികയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദനെ കണ്ട ഉടൻ തന്നെ, എടാ നീയും അവളും വാക്കുകൾ തമ്മിലുള്ള നിങ്ങളുടെ ഓരോ മുള്ളും മനയും വെച്ച് സംസാരം എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് നീ കരുതണ്ട. നിന്നെ അന്വേഷിച്ചിരിക്കുന്നു, അന്വേഷണം എന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നു. ആര്? മഹിമേ. ഓ, അതാണ് ഇപ്പോൾ ഇത്ര വെറുതെ നീ ഓരോന്ന് പറയല്ലേ. അത് കേട്ട ഉടൻ തന്നെ ഞാനുള്ളത് പറഞ്ഞതാണ്. എന്തായാലും നിന്നെ അന്വേഷിച്ചിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതെ, നീ വെറുതെ ഈ മാലയിട്ടിരിക്കുന്ന സമയത്ത് ഓരോന്ന് പറയാതെ. എന്നാൽ നീ ഞങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യം തെളിയിക്കണം. എന്താ ഞാൻ വേണ്ടത്? അതായത് ഈ മല ചവിട്ടി ചെന്ന ഉടൻ തന്നെ നീ എന്ത് ചെയ്യണം? രാഖി കെട്ടണം. രാഖി നിന്റെ കയ്യുമേൽ ഞാൻ മഹിമയെ കൊണ്ട് കെട്ടിക്കണം. അതെന്തിനാ അത് കെട്ടിക്കുന്നത്? അല്ല, നിനക്ക് സ്നേഹമില്ലെന്നറിയാൻ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നില്ലെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് അത് കെട്ടുന്നത്. അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ? എന്തിനിപ്പോൾ അങ്ങനത്തെ ആവശ്യം? ഒന്ന് പോടാ നിന്റെ ഓരോ ആവശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മുകുന്ദൻ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം കാര്യങ്ങളൊക്കെ ഗിരിക്ക് വ്യക്തമാവണം, അവർ തമ്മിൽ പ്രണയമാണെന്ന് മനസ്സിലാവണം. പിന്നീട് മഞ്ജുവിൻ്റെ അരികിലോട്ട് ശാലിനി വന്നിരിക്കുകയാണ്. എന്നിട്ട് ശാലിനി പറയണേ, എന്തായി ഇപ്പോൾ നിൻ്റെ ജീവിതം? ഇപ്പോൾ നിനക്ക് മുകുന്ദൻ്റെ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നില്ലേ? കാരണം ഗിരിയുടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് പറഞ്ഞ് അത് സത്യമായല്ലേ? അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഞാൻ ഒരിക്കലും അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതല്ല. എനിക്ക് ഇങ്ങനെ ഒരു സമയം ഉള്ളത് കൊണ്ട് സ്വാമിമാർ മാലയിട്ട് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് നിനക്കറിയില്ലേ? അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു എന്നൊക്കെ പറയാനേട്ടാ. എന്നാലും നീ ഭാഗ്യമില്ലാത്തവളാണ്, അയ്യപ്പസ്വാമി നിൻ്റെ കൂടെ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അയ്യപ്പസ്വാമി എൻ്റെ കൂടെയാണ്, അതുകൊണ്ടാണല്ലോ കെട്ടുനിറയുടെ അന്ന് തന്നെ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. ഇത് കേൾക്കുന്ന മഞ്ജുവിന് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് വെറുതെയാണ് നീ പറയുന്നതെന്ന് അയ്യപ്പസ്വാമി വന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ആഹാ നിൻ്റെ പിന്നാലെ ഒരു ചുള്ളൻ ചെക്കൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ട് അത് ഇവനാണെന്ന് ഒരിക്കലും കരുതിയില്ല, എന്തായാലും കൊള്ളാട്ടോ എന്ന് പറയുമ്പോൾ അയ്യപ്പസ്വാമി പറയാണ്, അതെ എന്നെ നീ ചുള്ളൻ ചെക്കൻ എന്ന് പറഞ്ഞത് എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ ബാക്കിയുള്ള വാക്കുകൾ വളരെ മോശമാണെന്ന് പറയണേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ഷാനി ആകെ ഞെട്ടിപ്പോവാണ്. ഇവരെന്താ ഈ പറയുന്നത്? ഇനി ആരാ ഇതൊക്കെ പറയാൻ? ഞാൻ അയ്യപ്പനായതുകൊണ്ട് നീ പറഞ്ഞല്ലോ അയ്യപ്പസ്വാമി നിൻ്റെ കൂടെയാണെന്ന്, എന്നാൽ നിൻ്റെ കൂടെയല്ല, ഞാൻ മഞ്ജുവിൻ്റെ കൂടെയാണെന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ ഇവൻ ആരാ എന്നിങ്ങനെ വീണ്ടും മഞ്ജുവിനോട് ചോദിക്കും. മഞ്ജു പറയാണ് അവൻ അയ്യപ്പനാണെന്ന് പറയട്ടോ. ഓ, ഇവൻ അയ്യപ്പനാണോ? ഇവൻ്റെ പേര് അയ്യപ്പനാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങാണ്. അങ്ങനെ ശാലിനി പോകുമ്പോൾ അതെ നീ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ മഞ്ജുവിനോട് സോറി പറഞ്ഞിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ നീ ഈ വണ്ടി എടുക്കാൻ നിനക്ക് കഴിയില്ല. ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്ന നിങ്ങളുടെ ദേഹത്തോട്ട് വണ്ടി കയറ്റിയിട്ട് ഞാൻ അങ്ങ് പോകുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, അയ്യപ്പ നീ അങ്ങ് മാറി നിന്നേക്കെന്ന് പറയണേ. ഇല്ല മാറി നിൽക്കില്ല, ആ കുട്ടി നിന്നോട് മാപ്പ് പറയാതെ ഇവിടെ നിന്നും പോവില്ല എന്ന് പറയട്ടോ. ആഹാ എന്നോടാണ് ആ കളിയെന്ന് പറഞ്ഞ് ശാലിനി വണ്ടി എടുക്കാണ്. അങ്ങനെ വണ്ടി ഓൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വണ്ടി ഓണാവുന്നില്ല. ഒരുപാട് ട്രൈ ചെയ്തിട്ടും പറ്റുന്നില്ലെന്ന് കാണുമ്പോൾ വണ്ടിയിൽ നിന്നും വീണ്ടും ഇറങ്ങിയിട്ട് ശാലി പറയണേ അയ്യപ്പനോട്, നിങ്ങൾ എന്റെ വണ്ടിയുടെ മുന്നിൽ വന്ന് നിൽക്കുമായിരിക്കും, എന്നാൽ എനിക്ക് എന്റെ വീട്ടിലോട്ട് നടന്നു പോകാൻ കഴിയുമായിരിക്കും. അപ്പോൾ കുട്ടി, നിനക്ക് ഈ വണ്ടി എന്തുകൊണ്ടാണ് ഓണാവാത്തതെന്നുള്ള സത്യം നിനക്കറിയണ്ടേ? അതിനാ ഞാൻ നിന്നോട് പറയുന്നത്, നീ മഞ്ജുവിനോട് മാപ്പ് പറ, മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കേൾക്കുന്ന ഓ മാപ്പ് എന്നിങ്ങനെ പറയുമ്പോൾ ഇതെന്തോന്ന് മാപ്പ്, ഒരു സോറിയൊക്കെ പറയുമ്പോൾ അതിന്റേതായ അർത്ഥത്തിൽ പറയുമെന്ന് പറയണ്ട. അപ്പോൾ വീണ്ടും അതെ മഞ്ജു സോറി എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അയ്യപ്പൻ പറയണേ ഇതും ശരിയായില്ല. അപ്പോഴേക്കും മഞ്ജു പറയണ അയ്യപ്പ വിട്ടേക്ക്, അവളെ അങ്ങ് വിട്ടേക്ക് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇനി നീ എന്റെ വണ്ടി ശരിയാക്കി കാട്ട് എന്ന് ശാലിനി അയ്യപ്പനോട് പറയുമ്പോൾ അയ്യപ്പൻ പറയാം വണ്ടി എപ്പോഴോ ശരിയായിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടത് എന്താ താൻ പറയുന്നത്? ആ ശരിയായിട്ടുണ്ട്, നീ ചെന്ന് വണ്ടി ഓൺ ചെയ്തോ. അങ്ങനെ ശാലിനി ചെന്ന് വണ്ടി ഓൺ ചെയ്യുമ്പോൾ വണ്ടി ഓൺ ആവുന്നു കേട്ടോ. ഇത് കാണുന്ന ശാലിനി ആകെ വരണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയാതെ മഞ്ജു ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ അയ്യപ്പൻ ശാലിനിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ മുട്ടുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് അയ്യപ്പൻ മഞ്ജുവിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, സോറി ശാലിനി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് ശാലിനി അങ്ങ് വണ്ടി എടുത്ത് പോകുമ്പോൾ മഞ്ജു വന്നിട്ട് ഓടി വന്ന് അയ്യപ്പനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വല്ല ദിവ്യശക്തി ഉണ്ടോ, നിങ്ങളെങ്ങനെയാണ് വണ്ടി ഓണാക്കിയത്, എന്താണ് അതിന്റെ ഇതെന്നൊക്കെ ഇങ്ങനെ മഞ്ജു ചോദിച്ച ഉടനെ തന്നെ അത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ആ കുട്ടി വണ്ടി എടുത്തിട്ട് ഓണായില്ലെങ്കിൽ അപ്പോൾ ഞാനൊരു സോറി പറയും, കാര്യങ്ങൾ തീർന്നില്ലേ എന്ന് പറയുമ്പോൾ ഓ ഞാൻ എന്തൊക്കെയോ അങ്ങ് പ്രതീക്ഷിച്ചു എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയാണ് കുഞ്ഞാറ്റയെ കൊണ്ട് ഒന്നും നടക്കില്ല അമ്മ കുഞ്ഞാറ്റയുടെ വാക്കുകൾ കേട്ട്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ അങ്ങോട്ടേക്ക് കയറി വരുന്ന ഭാനുമ്മ ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, ഭാനുമ്മയുടെ അടുത്താണ് തെറ്റ്, ദേ നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. പിന്നെ ഈ അയ്യപ്പൻ നല്ലവനാണെന്ന് ഗിരിയോട് പറഞ്ഞതുകൊണ്ടല്ലേ ഗിരി അതിനെ സപ്പോർട്ട് ചെയ്ത് ഭാനുമ്മ എന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന രീതിയിൽ വേണ്ടേ സംസാരിക്കുക, അതെന്താ ഭാനുമ്മ ചെയ്യാതിരുന്നത്, അതുകൊണ്ടല്ലേ ഈ തെറ്റൊക്കെ ഉണ്ടായതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ ആകെ ദേഷ്യം പിടിച്ചിട്ട് നീ ചെയ്ത തെറ്റും പോലെ എന്റെ മകന്റെ മുന്നിൽ നീ എന്നെ പ്രതിയാക്കാനാണ് നോക്കിയത്. അവന്റെ മുന്നിൽ ഞാനൊരു തെറ്റുകാരിയായ ഒരു അമ്മയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് ഞാൻ മരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് പണ്ടേ എന്നോട് എന്റെ ഭർത്താവ് പറഞ്ഞതാണ് നിന്നെയുള്ളവരെ ഇങ്ങോട്ട് അടുപ്പിക്കരുത്, അകന്ന ബന്ധം അകന്ന ബന്ധം തന്നെയാണെന്ന്, മര്യാദക്ക് പോ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വഴക്ക് പറയുമ്പോൾ അവിടെ നിന്ന് കുഞ്ഞാറ്റ പൊട്ടിക്കരഞ്ഞ് പോവാണ് കേട്ടാ. അങ്ങനെ കുഞ്ഞാറ്റ കരഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ സ്വപ്നം പറയണം, അമ്മ ഇത്രയും പറയേണ്ടതെന്ന് അവൾക്ക് നല്ല വിഷമമായെന്ന് തോന്നുന്നു, അതൊക്കെ വിഷമിക്കേണ്ടത് തന്നെയാണ്, കിട്ടേണ്ടത് തന്നെയാണ് അവൾക്ക് ഞാൻ കൊടുത്തതെന്ന് പറയണേ. എന്നാൽ കുഞ്ഞാറ്റയാണ് ഈ അമ്മയുടെയും മകളുടെയും വിചാരം എന്താ, ഒരു നന്ദിയില്ലാത്ത കൂട്ടങ്ങൾ ഇവരിവിടെ ചെയ്ത് കൂട്ടുന്നതൊക്കെ ഞാൻ ഗിരിയോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഗിരി ഇവരെ അടിച്ചു പുറത്താക്കിയിരുന്നു. എന്നാൽ എന്റെ നല്ല മനസ്സുകൊണ്ടാണല്ലേ ഇന്ന് ഇവരിവിടെ നിൽക്കുന്നത്, അതൊന്നും അമ്മക്കും മകൾക്കും യാതൊരു ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് താൻ സാരി എടുത്തത് ഇങ്ങനെ പെട്ടെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ആ സാരി പോലെ ഇന്ന് നല്ലപോലെ കണ്ടില്ല ഈ പ്രശ്നത്തിനൊടുവിൽ എന്ന് പറഞ്ഞിട്ട് ആ സാരി അങ്ങ് എടുക്കുമ്പോൾ അതിൽ നിന്ന് ആ സ്ക്രാച്ച് കാർഡ് താഴോട്ട് വീഴേണ്ട. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞ ആ വാക്ക് ഇതിൽ 1 കോടി ഉണ്ടാവും എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ ഓർക്കണേട്ടാ. അപ്പം അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് 1 കോടി അടിക്കുകയാണ്. ഇനിയാണ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത് കേട്ടോ.